ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ ഫ്രോ എന്താണോ എന്ന് ഇതിന്റെ സംഘാടകർ അപ്പൊ അത് തന്നെ പ്രസ്മാന ഉണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ്മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നെനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത് ഫോഴ്സക്കുറ്റിയുടെ പ്രസ്മീറ്റിൽ കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് ഉണ്ടാകണം ഉത്തരം പറയാൻ എനിക്ക് സമയമുണ്ടാകണം അതിനുശേഷം ഞാൻ ഇത്തരം ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എനിക്ക് നന്നേ പറഞ്ഞിരുന്നു ചോദിച്ചോളൂ ഇനി പ്രശ്നക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക് ജനറിക്കായ സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റോട് പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു ഹലോ അത് സിനിമാ മേഖലയില് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിറ്റുകൾ ഒരുങ്ങായിട്ട് വീണ്ടോണ്ടിരിക്കുകയാണ് ഇതിനെ എങ്ങനെ മറികടുക്കും ഇത് സിനിമാ എങ്ങനെ ബാധിക്കും സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതട അന്വേഷണം ഉണ്ടാക്കണം അന്വേഷണക്കൊടുവിൽ കുട്ടികൾ നിങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകും അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉണ്ടെങ്കിൽ അന്വേഷണം ഒരു ഒരു എല്ലാം കുടുംബം സൈഡിൽ അങ്ങനെ പ്രോസസ് ശരിയാണെന്ന് അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രോസസ്സ് അതാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാക്കണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഉണ്ടാക്കണം ഇല്ല ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമ വ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമതടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ അപ്പ് സത്യത്തിൽ ഗവൺമെന്റ് ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനം ഞാനോ അല്ല അധികാരത്തിൽ എടുക്കണമൊക്കെ ഞാനൊന്നും ഇന്നതല്ല അധികാരത്തിലിരിക്കുന്ന ആൾക്കാരും മലയാള സിനിമയിലെ ഒരു ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന ഞാൻ ഇതിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ ഞാനതിനാണ് ഞെട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത് തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാശം അത് ഇനി വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് അത് കാര്യങ്ങൾ ഫോളോ അപ്പുണ്ടായില്ല വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാതെ ഇമെയിലേക്ക് എത്തുന്നുണ്ട് സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എനിക്ക് താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് അവർ കഴിഞ്ഞ പറയില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരായി ഇമെയിൽ അതിൽ നിന്ന് അവരുടെ ഉണ്ടായിട്ടില്ല ഇന്നത്തെ വളരെ പരിതാപന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത് തീർച്ചയായിട്ടും ഇപ്പോ അമ്മ നടിയാക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്ത് നിന്നാലും ഒരു പിടവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേര് ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ് എന്ത് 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 തരത്തിലുള്ള നടത്താൻ ഞാൻ വ്യക്തമാക്കിയാലില്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ് എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ് പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് ആല്ല ആകില്ല എന്ന് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം ഞാൻ ഇതിലില്ല എന്ന് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിപ്പ് ബേറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ ഇതിൽ ഈക്വലി ആകണം അല്ലേ അങ്ങനെയല്ലേ അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാലും അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനൊരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു ഇവയെ പോയത്

അതിന്റെ മര്യാദപരമായ എന്ന് പറയുന്നത് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അങ്ങനെ തന്നെ വേണം കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ചെയ്യുമ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും So, how do you respond to all the allegations? So like, what should be the future course of action? I've been responding to it for the last 10 minutes actually. I would like a response to no. any It's for any 9 No, these need, all of them need to be taken into account quite seriously. Absolutely. I mean, if if allegations have been made, thorough uh, investigations need to be followed up with. And if uh, these investigations lead to the allegations being proven right, proven correct. There has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side of it. Either way, these allegations need to be treated with the utmost seriousness. And I truly hope that this is the beginning of a process that will clear up all the murk that there is in front of us in terms of doubts, inhibitions, how we work, and everything.

സംസ്കാരം ഒക്കെ ചില ആളുകൾക്ക് മാത്രമാണുള്ളത് ഒക്കെ പറ്റുന്നില്ല ഒരു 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 നല്ല രീതിയിലുള്ള സംസ്കാരമല്ല പല സെറ്റുകളിലും കൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് അത് സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോം പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സിംഗുലർ പക്ഷെ ഒരു സിനിമാ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം വരും പക്ഷെ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സ് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കാണും ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ഏജന്റിന്റെ കയ്യിൽ നിന്ന് മഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സെറ്റുകളിൽ എത്തുന്നത് ഈ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇത് ഫുള്ള് സ്ട്രീം ലൈൻഡ് അല്ല ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ആയി പ്രോസസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട സ്റ്റെപ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ടത് തീർച്ചയായിട്ടും വേണം ഈ റിപ്പോർട്ടിൽ അടക്കം പറയുന്ന ഈ സിനിമ മാർക്കറ്റ് 2020 ലാണ് നമ്മൾ കണ്ടുള്ളത് ഇതൊരു ആഗാത്മ്യമാണെന്നാണോ കുത്രസിനെ ആരോപ? ഒരു 55 മാത്രത്തെ കുറേ ചില പ്രോജക്റ്റുകൾ ദർശപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള സ്ഥാനമദനാണ് ഇതിൻ്റെ രൂപം അതെ മാർക്കറ്റിന് മുന്നേ നടക്കുന്ന ഉദാഹരണങ്ങളല്ലേ ചെറിയ ഒരുക്കിന്ന നിലവാരെടുക്കുന്നതിൻ്റെ പേരിൽ പക്ഷേ ഇതെന്താണ് oluyor നമ്മൾ വിനോദനം എന്ന ഇതിനെ വിളിക്കുന്നതെറ്റാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എല്ലാ അവകാശമുള്ള പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റിയൻസിലേക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വരുമോ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്തെല്ലാം വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് ാണ് പറയുന്നതെങ്കിൽ കമ്പറ്റി എന്ന സംവിധാനം ലൊക്കേഷനുകളിൽ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു അത് ഫലവത്തായിട്ട് നടപ്പാക്കുന്നുണ്ടെന്ന് ഒരു ഒരു ഇത്ര ണ്ട് അല്ലെങ്കിൽ കൃത്യമായി നടപ്പാക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെ തീർന്നു വിഷയം അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ ഇല്ല നടപ്പാക്കുന്നുണ്ട് എന്ന് പറയുന്ന തീർന്നതല്ല എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ ഗുരുവായൂർ പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ നടക്കുന്നുണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നും എന്ന് പറഞ്ഞത് നിർത്താൻ സാധിക്കില്ല അവിടെ തീരുന്നതല്ല ഏറ്റവും ഉത്തരവാദിത്വം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അങ്ങനെ ഒരു ഇന്റേണൽ കംപ്ലൈന്റ് രൂപീകരിക്കുന്ന ഡയറക്ടീവ് ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അതുണ്ട് എന്ന് ഉറപ്പു വരുത്താൻ മറ്റൊരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുണ്ട്

സിനിമ ആ സിനിമ കോൺക്ലേവ് ഈ പ്രശ്നങ്ങൾ കൈവരിക്കാൻ കൂടി ഉപകാരപ്പെടട്ടെ എന്നാണ് ഞാൻ പറയുന്നത് അതിനുവേണ്ടി പ്രയോജനപ്പെടുന്നു ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാം ഞാൻ ചെയ്യും അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്തിരുന്നു ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് കരുതുന്നത് എന്തിനാണ് എന്റെ ഭയങ്കര ഹെഡ്ലൈൻ ഉണ്ടാക്കുന്നത് അത്രേ ഉള്ളൂ റെസ്പോൺസിബിലിറ്റി അതല്ല അതാവരുത് എന്നീ പ്രശ്നിക്കുദ്ദേശം അറിയില്ല ആകണം എന്നാണ് എന്റെ ആഗ്രഹം ഈ ഒരവസ്ഥയിൽ നടത്തുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ല എനിക്ക് സാധിക്കും സമയം കഴിഞ്ഞു ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട് തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം കുറ്റാരോപിത കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്ത ഇങ്ങനെ ഒരു തിരുത്തൽ ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴി മാറ്റിവിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണോ എന്ന് ഇന്ത്യൻ സിനിമാ മേഖല ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും അത് നമ്മൾ എല്ലാവരും മറക്കാൻ പാടില്ലാത്തത്